അതിവേഗ റെയിൽവേ, എയിംസ് തുടങ്ങി കേരളം കൊതിച്ച പലതും ബജറ്റിലുണ്ടായിരുന്നില്ലെന്ന് മാത്രമല്ല, കിട്ടിയത് ധാതു ഇടനാഴിയും കടലാമ പരിപാലന പദ്ധതിയും ഉൾപ്പെടെയുള്ളവയുമാണ്. കേരളം നേരിട്ട ഈ അവഗണനയുടെ ഇച്ഛാഭംഗം ട്രോളുകളായപ്പോൾ സോഷ്യൽ മീഡിയയിൽ പൊങ്കാല മുഴുവൻ കിട്ടുന്നത് കടലാമകൾക്കാണ്. തിരഞ്ഞെടുപ്പിൽ നേട്ടം കൊയ്യാൻ വേണ്ടിയെങ്കിലും കേരളത്തെ പരിഗണിച്ചേക്കുമെന്ന വിലയിരുത്തലുകൾ ബജറ്റ് അവതരണം കഴിഞ്ഞപ്പോഴേക്കും ചീട്ടുകൊട്ടാരം പോലെ തകർന്നു. കേരളത്തിലെ മനുഷ്യരെ പരിഗണിക്കാതെ ആമകളെ മാത്രം പരിഗണിച്ചിട്ട് എന്തു കാര്യമെന്ന് സോഷ്യൽ മീഡിയ ട്രോളുകൾ ചോദിച്ചു തുടങ്ങിയിരിക്കുകയാണ്. കൊതിച്ച അതിവേഗ റെയിലിനു പകരം കിട്ടിയത് കടലാമ പരിപാലനം മാത്രമെന്ന നിരാശയാണ് സോഷ്യൽ മീഡിയ ട്രോളുകളിൽ മുഴച്ചു നിൽക്കുന്നത്. കേരളത്തിലെ ഓരോ കുടുംബത്തിനും ഓരോ കടലാമയെ വീതം പരിപാലിക്കാൻ നൽകുന്ന മികച്ച പദ്ധതിയാണിതെന്ന് ചില ട്രോളന്മാർ കണ്ടെത്തുന്നു. നമ്മൾ മലയാളികൾ ട്രെയിനില്ലെന്ന് പറഞ്ഞ് എന്തിനു വേദനിക്കണം, നമുക്ക് കടലാമയില്ലേ എന്ന് ആശ്വസിപ്പിക്കുന്നു വേറെ ചിലർ. മനുഷ്യരെ പരിഗണിച്ചില്ലെങ്കിലും കേന്ദ്രം കേരളത്തിലെ കടലാമകളെയെങ്കിലും പരിഗണിച്ചതിന് മറ്റു ചിലർ നന്ദി പറയുന്നു. മറ്റുള്ളവർക്ക് നല്ലതൊക്കെ കൊടുത്ത് ബാക്കിയുണ്ടായിരുന്ന കുറച്ച് കടലാമകളെ കേരളത്തിനെ ഏൽപ്പിച്ചെന്ന് ചിലർ പറയുന്നു. ആമയെ പോലെ പതുക്കെ വാ എന്ന് കേന്ദ്രം കേരളത്തോട് പറയാതെ പറയുന്നു എന്ന് കണ്ടെത്തുകയാണ് ചില വിരുതന്മാർ. കടലാമകളെ ഉയർത്തിക്കാട്ടി രാഷ്ട്രീയ വിമർശനം ഉന്നയിക്കുന്ന രാഷ്ട്രീയ നേതാക്കളുമുണ്ട്. കേരളത്തിന്റെ വികസനം ആമയുടെ വേഗതയിൽ മതിയെന്നാണ് കേന്ദ്രം ആഗ്രഹിക്കുന്നതെന്ന് ഷാഫി പറമ്പിൽ എം പി വിമർശിച്ചു. കേരളത്തിന് ആമയും തേങ്ങയുമാണ് കിട്ടിയതെന്ന് ജോൺ ബ്രിട്ടാസ് എം പിയും പരിഹസിച്ചിരുന്നു. എന്താണ് കടലാമ പരിപാലന പദ്ധതി? ഇക്കോ ടൂറിസത്തെ പരിപോഷിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് ബജറ്റിൽ കടലാമ പരിപാലന പദ്ധതിയും ഉൾപ്പെടുത്തിയത്. ഇക്കോ ടൂറിസത്തിനായി രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപ മാറ്റിവെച്ചതിൽ നിന്നാണ് ഈ പദ്ധതിക്കുള്ള തുകയും വിനിയോഗിക്കുക. കടലാമകളെ കാണാനും നിരീക്ഷിക്കാനുമുള്ള സ്പോട്ടുകൾ, ഗവേഷണ കേന്ദ്രങ്ങൾ, ഇൻഫർമേഷൻ സെന്ററുകൾ മുതലായവയാണ് പദ്ധതിയുടെ ഭാഗമായി പ്രവർത്തിക്കുക. കടലാമകളെ ഒരു തരത്തിലും ശല്യപ്പെടുത്താതെ അവയെ ടൂറിസ്റ്റുകൾക്ക് കാണാനും നിരീക്ഷിക്കാനുമൊക്കെ പദ്ധതിയിലൂടെ സൗകര്യമുണ്ടാകും. News desk Kerala Pranamam.